രാവിലെ തന്നെ തട്ടുദോശയ്ക്കുള്ള ചമ്മന്തി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പോസ്റ്റ്പോൺ ചെയ്തു വെച്ച ഒരു കാര്യമാണ്. ഇന്നും കൂടെ അത് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് ചെയ്യുന്നതിൽ ഒരു അർത്ഥം ഉണ്ടാവില്ല. നമ്മുടെ കറിവേപ്പില പ്രിസർവ് ചെയ്യുന്നതാണ് കേട്ടോ. വേപ്പല ഇല്ലാണ്ട് മലയാളിക്ക് എന്ത് കറിയില്ലേ? ഉപ്പേരിക്ക് ഉള്ളി കാച്ചുമ്പോഴേ ഇതിന്റെ ഒരു മണം ഇല്ലെങ്കിലേ ഒരു സമാധാനം ഉണ്ടാവില്ല. മാസത്തിലൊരിക്കലാണ് നമ്മൾ ഏഷ്യൻ സ്റ്റോറിൽ പോയിട്ട് ഇതൊക്കെ മേടിച്ചിട്ട് വരിക. ഇത് പ്രിസർവ് ചെയ്യാന്ന് വെച്ചാൽ ഒരു പണിയാണ്. ഒരുപാട് മെത്തേഡ്സ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് മെത്തേഡാണ് ഉള്ളത്. അത് ഒന്നെന്ന് പറയുന്നത് ഐസ് ക്യൂബ് ആക്കലാണ്. അത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആൻഡ് രണ്ടാമത്തെ കാര്യമാണ് കറിവേപ്പിലേക്ക് നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ പോയി കഴിയുമ്പം അതൊരു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ട് അടച്ചിട്ട് ഫ്രീസറിലോട്ട് വെക്കാം. ഇതിൽ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ആവശ്യ സമയത്ത് മാത്രം പുറത്തെടുത്ത് ആവശ്യം കഴിയുമ്പോൾ അതുപോലെ തന്നെ തിരിച്ച് ഫ്രീസറിലോട്ട് എടുത്ത് വെക്കണം. ഈ രണ്ട് മെത്തേഡ്സിലും ഞാൻ കറി ലീവ്സ് രണ്ട് മൂന്ന് മാസം വരെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേറെ വല്ല എഫക്റ്റീവായ മെത്തേഡ്സ് അറിയാമെന്നുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ.